ശബരിമല സ്വർണക്കൊള്ള കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ തിരക്കിട്ട നീക്കവുമായി SIT. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ജയിലിലെത്തി വീണ്ടും ചോദ്യം ചെയ്തിരിക്കുകയാണ്. ശ്രീകോവിലിലെ വാതിലിൽ നിന്ന് സ്വർണം വേർതിരിച്ചിട്ടില്ലെന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി SIT വിശ്വാസത്തിലെടുത്തിട്ടില്ല. കട്ടിളപ്പാളി കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തി 90 ദിവസം പൂർത്തിയാകാനിരിക്കെയാണ് SITയുടെ ഈ നീക്കം. റഹീസ് റഷീദുണ്ട് വിവരങ്ങൾ നൽകാൻ. റഹീസ്, ഈ കുറ്റപത്രം എന്തുകൊണ്ട് സമർപ്പിക്കാൻ വൈകുന്നു എന്നുള്ള ചോദ്യമാണ്. അതിൽ ഒരുപാട് അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, മുരാരി ബാബു ഈ കേസിൽ ജാമ്യം കിട്ടി ആദ്യം പുറത്തിറങ്ങി. ഇനി മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അതിനധിക കാലതാമസമില്ല. ഫെബ്രുവരി 1-ന് അടുത്ത കേസിലെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ സ്വാഭാവിക ജാമ്യം കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. മുൻപ് കേസിൽ ജാമ്യം കിട്ടിയിരുന്നു. അപ്പോൾ ഫെബ്രുവരി 1-ന് മുൻപ് ഈ കുറ്റപത്രം സമർപ്പിക്കാൻ ആകുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഇനി അറിയേണ്ടത്.
ശ്രുതി, അന്വേഷണ സംഘവുമായി ബന്ധപ്പെടുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യം, കുറ്റപത്രം സമർപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ടാഴ്ചയെങ്കിലും കുറ്റപത്രം സമർപ്പിക്കാൻ ഇനിയും വേണ്ടി വരും എന്നതാണ്. അതിനകത്തെ പ്രധാനപ്പെട്ട തടസ്സം VSSയിൽ നിന്ന് അന്തിമമായ റിപ്പോർട്ട്, അവിടെ നിന്ന് നഷ്ടപ്പെട്ട സ്വർണം, അവിടെ ഉള്ള സ്വർണം നല്ല ഇപ്പൊ പണ്ടുണ്ടായിരുന്ന സ്വർണം തന്നെ ആയിരുന്നോ എന്നതടക്കമുള്ള അന്തിമ റിപ്പോർട്ട് കിട്ടണം. അതിനുശേഷം അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരുടെ മൊഴി രേഖപ്പെടുത്തണം. ജയിലിൽ കഴിയുന്ന ശങ്കരദാസിനെ വീണ്ടും ശങ്കരദാസിനെ ചോദ്യം ചെയ്യാൻ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ തരത്തിൽ ഇനി മറ്റ് കുറച്ച് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ട്. ഇനി അവരെ അറസ്റ്റ് ചെയ്യാനല്ല, മാപ്പുസാക്ഷിയാക്കാനാണെങ്കിൽ അതിനുള്ള തീരുമാനമെടുക്കണം. അത്തരം നടപടിക്രമങ്ങൾ കൂടി കഴിഞ്ഞാൽ മാത്രമേ കുറ്റപത്രം സമർപ്പിക്കൂ. ഭാഗികമായ ഒരു കുറ്റപത്രം സമർപ്പിച്ചാൽ കോടതിയിൽ കേസ് നിൽക്കില്ല എന്ന നിയമോപദേശമാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയത്. പക്ഷേ രണ്ടാഴ്ച കൂടി കുറ്റപത്രം നീണ്ടുപോയാലുള്ള പ്രശ്നം, മുരാരി ബാബു ഇതിനകം തന്നെ പുറത്തിറങ്ങി. 1-ാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സ്വാഭാവികമായ 1-ാം തീയതി ആകുമ്പോൾ രണ്ടാമത്തെ കേസിലും 90 ദിവസമാകും. അങ്ങനെ വന്നാൽ 3-ാം തീയതി കേസ് പരിഗണിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തിറങ്ങേണ്ട സാഹചര്യം വരും. അതിനു മുമ്പ് ഡി സുധീഷ് കുമാറിന്റെ 90 ദിവസത്തെ കാലാവധി കഴിയും. അത് കഴിഞ്ഞ് ഏതാണ്ട് ഫെബ്രുവരി മാസം ആദ്യ ആഴ്ചയോടുകൂടി എൻ വാസുവിന്റെ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിന്റെ 90 ദിവസവും കൂടി കഴിയും. ഈ ഒരു സാഹചര്യത്തിൽ അവർ പുറത്തിറങ്ങാതിരിക്കാൻ എന്തെങ്കിലും നടപടി അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ? അടുത്ത ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കുറച്ച് സമയം കൂടി നീട്ടി ചോദിക്കുമോ എന്നത് മാത്രമാണ് അറിയേണ്ടത്. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ 3 പ്രതികൾ കൂടി തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പുറത്തിറങ്ങേണ്ടി വരും. പുറത്തിറങ്ങുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അന്വേഷണ സംഘം അതിനു മുമ്പ് കുറ്റപത്രം നൽകാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ കാണുന്നില്ല. അങ്ങനെയാണ് അവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും ഈ കേസിൽ ഇപ്പോൾ SITക്ക് മുന്നിൽ ഒരു അനിശ്ചിതത്വമാകുന്നത് ഈ തൊണ്ടി മുതൽ എവിടെയെന്ന് കണ്ടെത്താനാകാത്തത്, ഒപ്പം നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ കണക്ക് എത്രയെന്ന് കണ്ടെത്താൻ കഴിയാത്തത് കൂടിയാണ്. അതാണ് ഈ കുറ്റപത്രം വൈകുന്നതിൽ വലിയ തടസ്സമായി നിൽക്കുകയും ചെയ്യുന്നത്. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.